ഇവിടെ പേരും ഡീറ്റെയിൽസൊക്കെ ഒന്ന് അവിടെ അവിടെ. ആ അല്ല, ഇവിടെ ഫ്ലാറ്റിൻ്റെ മൊത്തം വർക്കും ഏറ്റെടുത്തത് നിങ്ങളല്ലേ? അപ്പോൾ എന്നെ വിളിച്ചിട്ടാണ് ചീത്ത പറയണത്. ഏ ആ അതന്നെ ഞാൻ പറയണത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങളല്ലേ ശരിയാക്കേണ്ടത്. ഏ ആ സാറ് വന്നിട്ട് ആ പോരെ. ആ ശരി ശരി.
ആ
ആ രവി സാറേ, സാറിനൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ആ പക്ഷേ അവർ രജിസ്റ്ററിൽ എഴുതിയ നമ്പർ കറക്റ്റല്ല.
എന്നുവെച്ചാ
അല്ല സാറേ, അവർ എഴുതിയിരിക്കുന്നത് ഒമ്പാക്കുള്ളൂ, പത്തക്കും ഇല്ല. അപ്പോൾ സാറ് സാറിൻ്റെ നമ്പർ പകരം എഴുതിക്കോട്ടെ.
ഇതൊക്കെ അപ്പം ശ്രദ്ധിക്കണ്ടേ?
അല്ല സാറേ, ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. ശരി സാറേ, അത് പിന്നെ ആ രജിസ്റ്റർ ബുക്ക് എടുത്തൊന്ന് കാണിച്ചു കൊടു.
പറഞ്ഞ
പറഞ്ഞു പറഞ്ഞു.
ഇതുകൊണ്ട് പറയുന്നല്ല സാറേ, എന്ത് ചെയ്താലും സെക്യൂരിറ്റിയാ കുറ്റം. ഞാൻ മുമ്പ് നിന്നൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, സൺഷൈൻ. അവിടെ മൊത്തം ഉടായിപ്പായിരുന്നു. വരുന്നവർ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചങ്ങ് പോകും. നമുക്കറിയാത്. പിന്നെ ഇവിടത്തെ ഫ്ലാറ്റിലെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ, അയ്യോ. ഇതാ നോക്കിയേ സാർ, ഇതിനു മുമ്പ് ഈ ഗസ്റ്റ് തന്നെ വന്നത്. അന്ന് തന്നെ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഓ, ഒരു നമ്പർ കുറവാണല്ലേ?
ആ ചിലപ്പോൾ ഗസ്റ്റിന് എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും.
ആ ആ എൻ്റെ നമ്പർ എഴുതിക്കോ.
ശരി സാർ.
ശരി ശരി.
ആ,
ഉം, ഉം.
അവൻ ആളത്ര ക്ലിയർ അല്ലെന്നുള്ള വിവരം സാറിൻ്റെ അടുത്തൊന്ന് പറയണം.
അതിപ്പോൾ നമ്മളായിട്ടൊന്നും പറയണ്ട.
ആ, എത്തിയോ? എന്തു പറ്റി? മുഖമാകെ മേഘാവൃതാണല്ലോ.
മോളെവിടെ?
താഴെ കളിക്കാൻ പോയി. അല്ല, ഇതെന്താ മുഖത്തിനൊരു വാട്ടം?
ചായ.
അതെ, എട്ട് ഡിയിലെ സുമ ഒരു കോഫി പൗഡർ തന്നു.
എട്ട് ഡിയാ?
ആ, സുമ. അവളുടെ ഭർത്താവ് ആഫ്രിക്കയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാന്ന്. ഇന്ന് കോഫി എടുക്കട്ടെ ഒരു ചേഞ്ചിന്?
സുഹൃത്തെ, എനിക്ക് ചേഞ്ച് വേണ്ട, മനസ്സിലായോ? ഇതുവരെ എങ്ങനായിരുന്നോ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നാ മതി.
ഇതെന്തോ ഇത്? ചായങ്കി ചായ. അല്ല പിന്നെ
എട്ട് ഡി ചായ.
എടുക്കുവാന്നേ. ഉം.
ഞാനിവിടെ ഫ്ലാറ്റിൽ. മോള് താഴെ കളിക്കുന്നുണ്ടല്ലോ. ആ ഓ, ഈവനിങ് അല്ലേ? ആ ഓക്കെ, ആയിക്കോട്ടെ. ഇന്ന് വൈകിട്ടേ വനിതാ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട് താഴെ.
നിന്റെ കഴുത്തിലെന്തോ ഒരു പാട്,
പാടോ? എന്തു പാട്?
ഈ നഖമൊക്കെ കൊണ്ടുപോലത്തെ ഒരു പാട്.
അയ്യോ, അത് മാത്രമോ കണ്ടുള്ളോ? ദേ ഇവിടെയും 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 ഒക്കെ പാടുണ്ട്. അതെ, അടുക്കളയിൽ ഒരു അഞ്ചു ദിവസം പണിയെടുത്തു നോക്ക്, അപ്പം മനസ്സിലാവും.
അടുക്കളയിൽ ജോലി ചെയ്ത കഴുത്തിനകത്ത് പാട് വരുമോ?
ഷടാ, ഇതെന്തൊരു പാട്! ഇത് ഏത് പാടിൻ്റെ കാര്യമായി പറയുന്നേ? ഞാൻ നോക്കട്ടെ.
നോക്ക് അവിടെ അതിൻ്റെ സൈഡിൽ
ആ ഇത് ഹ, ഇതാ അടുക്കളയിലെ തുണി ഇ- ഇടുന്ന ആ ഫ്രെയിം കൊണ്ടാന്നേ.
ക്ലാരിറ്റി ഇല്ല. ഇത് കൊണ്ടിട്ടാണോ നിന്റെ കഴുത്ത് മുറിഞ്ഞത്?
എന്താ?
അല്ല, ഈ സ്റ്റാൻഡ് കൊണ്ടിട്ടാണോ നിന്റെ കഴുത്ത് മുറിഞ്ഞതെന്ന്?
ആ
ആ, എന്നാ പിന്നെ നമുക്കേ ഇത് അടച്ചിട്ട മുറിയിലോട്ട് മാറ്റാം.
ഉം. ആ ആ, അടച്ചിട മുറിയിലോ? അതിനകത്തെല്ലാം നിങ്ങളുടെ പഴഞ്ചൻ സാധനങ്ങൾ ഇരിക്കുമല്ലേ? അവിടെ സൂചി കുത്താനിടയില്ല.
പഴഞ്ചം പാട്ട സാധനങ്ങളാ. എടി, കേരളത്തിന്റെ കാലാവസ്ഥ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കാൻ ഞാൻ എന്റെ കുട്ടിക്കാലം മുതൽ ശേഖരിക്കുന്ന ഉപകരണങ്ങളാണത്. എക്യുപ്മെന്റ്സ്.
ആ, ആ, ക്ഷമിക്കണം, പരിപാവനമായ ഉപകരണങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
കളത്തല്ലേ, ഒരുപാട് കളത്തല്ലേ നിന്റെ. ഇതിവിടെ ഇരുന്നാ മതി, മുറിഞ്ഞോട്ട്.
ലഞ്ച് മൊത്തം കഴിക്കണം കേട്ടോ. ഹലോ, എന്താ കൂട്ടാ? ആ അതെ, കുറച്ച് ലേറ്റായി പോയി. വണ്ടി വന്നില്ലല്ലോ അല്ലേ?
ഏയ് വന്നിട്ടില്ല.